എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ ചോതി നക്ഷത്രക്കാരികളുടെ അല്ലെങ്കിൽ സ്വാതി നക്ഷത്രക്കാരികളുടെ പൊതുവായ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും ജീവിതത്തിൽ ഉണ്ടാകാവുന്ന തിരിച്ചടികളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ചിന്തിക്കുന്നത്. സ്വാതി നക്ഷത്രം അഥവാ ചോതി നക്ഷത്രം എന്ന് പറയുന്നത് പൂർണ്ണമായും തുലാം രാശിയിൽ വരുന്ന നക്ഷത്രമാണ്. ശുക്രന്റെ ക്ഷേത്രത്തിൽ ജനിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല ആകൃതിയും പ്രകൃതിയും ഉള്ളവരായിരിക്കും. ആരെയും ആകർഷിക്കുന്ന പെരുമാറ്റത്തിൻ്റെ ഉടമകളായിരിക്കും. അതുപോലെ തന്നെ ശാന്തത മുഖമുദ്രയായിട്ടുള്ളവരായിരിക്കും ഈ നക്ഷത്രത്തിൽ വരുന്ന സ്ത്രീകളെന്ന് പറയാവുന്നതാണ്. ഇങ്ങനെയാണെങ്കിലും വളരെ സ്വതന്ത്ര ചിന്താഗതിക്കാരും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നവരും തങ്ങളുടെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നവരുമാണ് ഈ നക്ഷത്രക്കാരികൾ. അതുകൊണ്ട് തന്നെ ഈ ശാന്ത സ്വഭാവികളെന്ന് പറയുമെങ്കിലും ഇവരുടെ സ്വാതന്ത്ര്യത്തെ ആരെങ്കിലും കൈകടത്തുകയോ ഇവരുടെ കർമ്മ മേഖലയിൽ അല്ലെങ്കിൽ കർമ്മത്തിൽ വിഘ്നങ്ങളായി നിൽക്കുകയോ ഉണ്ടായാൽ ഇവർ ക്ഷിപ്രകോപികളായി മാറുന്നതായി കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ശാന്തതയും അതേസമയം തന്നെ കോപവും കൈമുതലായിട്ടുള്ളവരാണ് സ്വാതി നക്ഷത്രക്കാരികൾ. പൊതുവെ ഇവർക്ക് എല്ലാവരോടും അനുകമ്പയുള്ളവരാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ പരോപകാരികൾ എന്ന് പറയാവുന്ന ഒരു ഗ്രൂപ്പിൽ വരുന്നവരാണ് ഈ നക്ഷത്രക്കാരികൾ. ഇവരുടെ ബാല്യകാലം പലപ്പോഴും പലവിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ നിറഞ്ഞതായിരിക്കും. ആരോഗ്യപരമായിട്ടായാലും അതുപോലെ കുടുംബ ബന്ധങ്ങളിലൊക്കെ ഉണ്ടാകാവുന്ന ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാതാപിതാക്കളിൽ നിന്നൊക്കെ പറയത്തക്ക സ്നേഹങ്ങളോ ഒക്കെ ലഭിക്കാതെ വരുന്നത് കൊണ്ടുമൊക്കെ ഇവരുടെ ബാല്യകാലം പലപ്പോഴും പലവിധ പ്രതിസന്ധികളിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. ഏതാണ്ട് ഇരുപത് വയസ്സിന് ശേഷമാണ് ഇവർ ജീവിതത്തിൽ സ്വതന്ത്രമായ ഒരു പാതയിലൂടെ സഞ്ചരിച്ചു തുടങ്ങുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് വയസ്സിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ പുരോഗതി ദൃശ്യമാകുന്നതാണ്. എങ്കിലും പൊതുവെ മുപ്പത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളൊരു കാലഘട്ടമാണ് സ്വാതി നക്ഷത്രക്കാരികളുടെ ജീവിതത്തിലെ ഏറ്റവും അസുലഭമായ കാലഘട്ടമെന്ന് പറയാവുന്നതാണ്. ആ കാലഘട്ടത്തിലാണ് ഇവരുടെ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നിറയുന്നത്. സന്താനലബ്ധി, വീട്, വാഹനം, ജോലിയിൽ ഉയർച്ച, ഇതെല്ലാം ഈ കാലഘട്ടത്തിലാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പൊതുവെ മുപ്പത് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ഒരു മുപ്പത് വർഷ കാലഘട്ടം സ്വാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമായ ഒരു കാലഘട്ടമാണെന്ന് പൊതുവെ പറയാവുന്നതാണ്. എങ്കിലും ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങളുണ്ടാകാം. എങ്കിലും പൊതുവെ ഈ ഒരു കാലഘട്ടമാണ് ഏറ്റവും അനുകൂലമായി കണ്ടുവരുന്നത്.
ഇവർ ഇരുപത് വയസ്സിന് ശേഷം പലവിധ പരിവർത്തനങ്ങൾക്ക് വിധേയമാവുകയും ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷം വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കുകയും ജോലിയിൽ പ്രവേശിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. എങ്കിലും അതിൻ്റെ ഒരു പുരോഗതി ദൃശ്യമായി തുടങ്ങുമ്പോഴത്തേക്കും ഏകദേശം മുപ്പത് വയസ്സാകും എന്നേ ഉള്ളൂ. ഇവർക്ക് മാതാപിതാക്കളോടും ഗുരുജനങ്ങളോടും സുഹൃത്തുക്കളോടും എല്ലാം വളരെയേറെ സ്നേഹവും അവരുടെ കാര്യങ്ങളിലൊക്കെ വളരെയേറെ താല്പര്യമുള്ളവരാണ്. പ്രത്യേകിച്ച് സ്വന്തക്കാർക്ക് വേണ്ടിയും ബന്ധുക്കൾക്ക് വേണ്ടിയും എന്ത് ത്യാഗം അനുഷ്ഠിക്കുന്നവരാണ്. പക്ഷേ ഇവർ ചെയ്യുന്ന ഗുണങ്ങളുടെ ഒരു നേട്ടവും ഇവർക്ക് തിരിച്ചു ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാതിരിക്കുന്നതായിരിക്കും ഗുണകരമായിട്ടുള്ളത്. കാരണം ഇവർ സ്വന്തങ്ങൾക്കും സ്വന്തക്കാർക്ക് വേണ്ടിയും ബന്ധുക്കൾക്ക് വേണ്ടിയും സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർക്ക് വേണ്ടി വളരെയേറെ ഗുണങ്ങൾ ചെയ്യുമെങ്കിലും പലപ്പോഴും അതൊക്കെ തിരിച്ചടിയായി മാറാറുണ്ട്. സഹായിച്ചവരൊക്കെ പിന്നീട് ശത്രുക്കളായി മാറുന്നതായി കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ സഹായിക്കുമ്പോൾ തിരിച്ച് അതിൻ്റെ പ്രതിഫലം ലഭിക്കും എന്ന് ധരിക്കാതിരുന്നാൽ കുഴപ്പമില്ല. തിരിച്ച് ലഭിക്കുമെന്ന് ധരിച്ചാൽ അത് നിരാശയ്ക്ക് കാരണമായി തീരുന്നതായിരിക്കും. പലപ്പോഴും പലർക്കും അങ്ങനെ സംഭവിക്കുന്നതായി കാണപ്പെടുന്നുണ്ട്. അതുപോലെ ഇവർ ഏതൊരു മേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. ശുക്രൻ ക്ഷേത്രത്തിൽ ജനിച്ചവരായതുകൊണ്ട് തന്നെ കലാപരമായ മേഖലയിൽ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. സ്വാതി തിരുനാളൊക്കെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണ്. അപ്പം കലാപരമായ മേഖലയിൽ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. അതുപോലെ ഔദ്യോഗിക രംഗത്ത് വളരെ ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ കണ്ടാൽ അവരെ സഹായിക്കാൻ യാതൊരു മടിയുമില്ലാത്തവരാണ്. അതിനുവേണ്ടി അവർ സാമ്പത്തികമായ എന്ത് വിട്ടുവീഴ്ചകളും ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരും ആണ്. അതുപോലെ തന്നെ ഇവരെ ഇഷ്ടപ്പെടുകയും ഇവർ സ്നേഹിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഇവരെന്ത് ത്യാഗങ്ങളും ചെയ്യുന്നതാണ്. മറിച്ച് ഇവരെ എതിർക്കുന്നവരോട് വല്ലാത്ത ഒരു വിദ്വേഷം സൂചി ഉണ്ടാകാറുണ്ട്. അത് ചിലപ്പോൾ കുറേ കാലം കൂടെ കൊണ്ട് നടക്കുന്ന ഒരു ദുസ്വഭാവവും ഉണ്ട്. അതായത് ഇഷ്ടമല്ലാത്തവരോട് പിന്നീട് ഇണങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന തരത്തിൽ ആരെങ്കിലും പെരുമാറിയാൽ അവർ പെട്ടെന്ന് ക്ഷോഭിക്കുന്നതായിരിക്കും. ചിലപ്പോൾ ആ വിദ്വേഷവുമായിട്ട് കുറേയേറെ കാലം കൊണ്ട് നടക്കുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ഇതൊക്കെ ഇവരുടെ സ്വഭാവത്തിലെ എടുത്തു പറയാവുന്ന ചില പ്രത്യേകതകളാണ്. പിന്നെ ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവെ ഗുണകരമായ വിവാഹ ജീവിതമായിരിക്കും ഏറെക്കുറെ. അഥവാ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ വിവാഹ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ പോലും പുറത്തു നിന്നൊരാൾക്കത് മനസ്സിലാക്കാൻ വളരെയേറെ പ്രയാസമായിരിക്കും. അത്രയ്ക്ക് കരുതലോടുകൂടി തന്നെ ആയിരിക്കും ഇവർ പോകുന്നത്. പതിഭക്തിയിൽ മുമ്പിൽ നിൽക്കുന്ന നക്ഷത്രക്കാരികളാണ്. ഭർത്താവിനോട് വല്ലാത്ത സ്നേഹമുണ്ടായിരിക്കും. അതുപോലെ പ്രണയബന്ധങ്ങളിലൊക്കെ പെട്ടുകഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കരമായ വളരെ സിൻസിയറിറ്റിയുള്ള ലവ് അഫെയർ ആയിരിക്കും ഇവരുടേത്. അതിനൊക്കെ ഒരു ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർക്ക് വല്ലാത്ത നിരാശാബോധവും അതിൽ നിന്ന് ഡിപ്രഷനിലേക്കൊക്കെ പോകുന്നവരും ധാരാളം ഉണ്ടാകാറുണ്ട്. കാരണം ഇവരെ സ്നേഹിക്കുന്നവരോട് അഗാധമായ സ്നേഹമുള്ളവരായിരിക്കും എന്നൊരു പ്രത്യേകതയുള്ള നക്ഷത്രക്കാരികളാണ്. അതുപോലെ പതിഭക്തി, ഗുരുഭക്തി ഇതിലൊക്കെ വളരെ മുമ്പിൽ നിൽക്കുന്ന നക്ഷത്രക്കാരികളുമാണ്. വളരെയേറെ ഈശ്വരാധീനമുള്ളവരും ഈശ്വര വിശ്വാസികളുമാണ് ഈ നക്ഷത്രക്കാരികളെന്ന് എടുത്തു പറയേണ്ടതാണ്. ഇവർക്ക് നല്ല സന്താനങ്ങളെ ലഭിക്കുന്നതായിരിക്കും. സന്താനങ്ങളെ കൊണ്ട് വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നവരുമാണ് ഈ നക്ഷത്രക്കാരികൾ. അങ്ങനെ വളരെയേറെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ നക്ഷത്രക്കാരികളാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഇവരുടെ സ്വതന്ത്ര ചിന്താഗതി മൂലം പലപ്പോഴും പലരുമായി അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പ്രയാസമായിരിക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ കണ്ട് തുറന്നു പറയാനൊരു മടിയുമില്ലാത്തത് കൊണ്ട് തന്നെ കുടുംബത്തിലായാലും കർമ്മരംഗത്തായാലും പല വിധത്തിലുള്ള ശത്രുക്കളുടെ ശല്യം ഉണ്ടാകാറുണ്ട്. അന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയില്ലെങ്കിൽ ശത്രുക്കൾ മൂലം പ്രതിസന്ധികളും പ്രശ്നങ്ങളും മാനഹാനികളും വരെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പലപ്പോഴും പല വിധത്തിലുള്ള പേരുദോഷത്തിനൊക്കെ പാത്രീഭവിക്കുന്നവരുമാണ് ഈ നക്ഷത്രക്കാരികൾ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുന്നൊരു സ്വഭാവം ഇവർക്കുണ്ട്. അതുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് രണ്ട് പ്രാവശ്യം ചിന്തിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കാനെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനം എടുക്കുമ്പോൾ വളരെ ആലോചിച്ചിട്ട് തീരുമാനം എടുത്തില്ലെങ്കിൽ പലപ്പോഴും അത് വിവാഹ ജീവിതത്തിൽ പ്രതിസന്ധിക്ക് കാരണമായി തീരുന്നതായി കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഹോറോസ്കോപ്പ് മാച്ചിങ് ഒക്കെ നോക്കി വിവാഹം നടത്തിയില്ലെങ്കിൽ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുകയും തങ്ങളുടെ ബുദ്ധിശക്തിക്ക് അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ ഉയർന്ന തൊഴിൽമയിൽ ഉയർന്ന ജോലി ലഭിക്കുന്നതിനും ആ ജോലിയിലൂടെ പേരും പ്രശസ്തിയും ഒക്കെ നേടിയെടുക്കുന്നതിനും കഴിയുന്നതായിരിക്കും. കലാപരമായ അഭിരുചിയുള്ളവർ ഗ്രഹനില മനസ്സിലാക്കി മുമ്പോട്ട് പോയാൽ കലാരംഗത്ത് നന്നായി ശോഭിക്കാൻ കഴിയുന്ന നക്ഷത്രം തന്നെയാണ്. ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ജനിച്ചതായതുകൊണ്ട് തന്നെ കലാപരമായ മേന്മയുള്ള നക്ഷത്രം കൂടിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവർ ജനിക്കുന്നത് രാഹുവിൻ്റെ ദശയിലാണ്. ഏകദേശം ഒൻപത് വയസ്സ് വരെ രാഹു ദശയായിരിക്കും. പലർക്കും അതിൽ കൂടുതലുണ്ടാവും, എങ്കിലും പൊതുവെ ഒൻപത് വയസ്സ് വരെയാണ് കണക്കാക്കുന്നത്. പിന്നീട് പതിനാറ് വർഷക്കാലം വ്യാഴദശാകാലമാണ്, ഇരുപത്തഞ്ച് വയസ്സ്. അപ്പോഴേക്കും വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഏതെങ്കിലും തൊഴിൽ മേഖലയിൽ പ്രവേശിക്കാൻ കഴിയുന്നതായിരിക്കും. പിന്നീട് പത്തൊൻപത് വർഷം ശനിയുടെ ദശാകാലം, അത് കഴിഞ്ഞ് ബുധദശാകാലം, പിന്നെ കേതുവിൻ്റെ ദശാകാലം, ഏറ്റവും ഒടുവിൽ വാർദ്ധക്യത്തിൽ ശുക്രദശാകാലവുമാണ്. ഇങ്ങനെയാണ് ജീവിതചക്രം കടന്നു പോകുന്നത്. ശുക്രനൊക്കെ അനുകൂലമെങ്കിൽ വാർദ്ധക്യകാലമൊക്കെ വളരെ ഗുണകരമായി പോകുന്നതും ആയിരിക്കും. അപ്പോൾ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ജനിച്ചവരാണ്, രാഹുവിൻ്റെ ദശയിൽ ജനിച്ചവരാണ്. അതുകൊണ്ട് തന്നെ രാഹു പ്രീതികരമായ കർമ്മങ്ങൾ അന്നപൂർണേശ്വരി, ലക്ഷ്മി ദേവി തുടങ്ങിയവരെ ഭജിക്കുക.
അവരുടെ ക്ഷേ ദേവീക്ഷേത്രങ്ങളിൽ പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ചെയ്യുന്നതും ഒക്കെ ഗുണകരമായിരിക്കും. അപ്പം ഇത് കൂടാതെ ഓരോരുത്തരുടെയും വിശ്വാസ പ്രമാണത്തിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളും ഒക്കെ ചെയ്തു പോവുകയും ദശാകാലങ്ങൾ ഗ്രഹനില നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച വഴിപാടുകളൊക്കെ ചെയ്തു പോകുന്നതുമൊക്കെ ജീവിത വിജയത്തിന് കാരണമായി തീരുന്നതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ ഏറ്റവും അസുലഭമായ ഗുണങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു നക്ഷത്രം തന്നെയാണ് സ്വാതി അഥവാ ചോതി എന്ന് പറയുന്ന നക്ഷത്രം. അപ്പോൾ ഈ നക്ഷത്രത്തിൽ പിറന്ന എല്ലാ സ്ത്രീകൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.